ഹായ് ഡിയേഴ്സ്, നമുക്കിന്നൊരു വേൾപൂളിൻ്റെ ടോപ്പ് ലോഡ് മെഷീനെ കുറിച്ചാണ് പറയാനുള്ളത്. ടോപ്പ് ലോഡ് മെഷീൻ പൊതുവെ വരുന്ന കംപ്ലൈൻറ്റുകളിലൊന്നാണ് ഡ്രെയിൻ പമ്പ് ലീക്ക്. അപ്പോൾ ഇത് നമുക്ക് ടെക്നീഷ്യൻ്റെ സഹായമില്ലാതെ എങ്ങനെ വീട്ടിൽ ചെയ്യാമെന്നുള്ളതാണ് ഇതിൽ കാണിക്കുന്നത്.
ഇതിലിപ്പോൾ കാണിച്ചിരിക്കുന്ന ഈ രണ്ട് സ്ക്രൂ കണ്ടോ? ഈ രണ്ട് സ്ക്രൂ പിന്നെ അതിൻ്റെ ആ ഗ്യാപ്പ് ആ സൈഡിൽ കൂടെ ഉള്ള ആ ഒരു സ്ക്രൂ കൂടെ ഇളക്കിയതിന് ശേഷം നമ്മൾ അതിനിളക്കി പയ്യെ ഇളക്കി എടുക്കുമ്പോഴത്തേക്കും ഇതിൽ കാണുന്നത് പോലെ ഈ ബെല്ലോനെ നമുക്ക് ഒരു അടപ്പിളക്കുന്ന കണക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. ഈ അടപ്പിളക്കിയതിന് ശേഷം ഇളക്കിയെടുത്തതിന് ശേഷം നമുക്ക് നോക്കുമ്പോൾ അതിനകത്ത് കോയിൻ ട്രാപ്പിനകത്ത് ചെറിയ ചെറിയ കോയിനുകളോ എന്തെങ്കിലും അടഞ്ഞിരിക്കാൻ സാധ്യതയുള്ള തുണികളോ എന്തെങ്കിലും ഉണ്ടെന്ന് കാണുന്നുണ്ടെങ്കിൽ അതിനെടുത്ത് കളഞ്ഞതിന് ശേഷം ഇതിനെ തിരിച്ച് ഇത് ഈ കാണുന്ന കണക്ക് ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ചതിന് ശേഷം അതിനെ അടച്ചു വയ്ക്കുക കേട്ടോ. അടച്ചു വയ്ക്കും. പിന്നെ അടച്ചു വയ്ക്കുമ്പോഴത്തേക്കും ഇത് ശരിയായി. ഇതിനകത്തു നിന്നുള്ള അടവ് പോകുമ്പോൾ പിന്നെ ഈ ഡ്രെയിൻ ലീക്ക് എന്നുള്ളൊരു പ്രശ്നം നമുക്ക് തന്നെ അത് ചെയ്ത് നമ്മളെ ടെക്നീഷ്യൻ്റെ ആവശ്യമില്ലാതെ നമ്മളെ കൊണ്ട് തന്നെ ചെയ്ത് തീർക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ നമുക്കിതിലുള്ള ഡ്രെയിൻ ലീക്ക് മാറിക്കിട്ടുന്നതായിരിക്കും.